അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class മൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന്. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് മറ്റുള്ളവരെ തമ്മാടി എന്ന് വിളിക്കാൻ പാടില്ല. അങ്ങനെ വിളിച്ചാൽ വിളിച്ചാൽ നമ്മൾ തമ്മാടിയായി പോകും. അത്തരമൊരു സാഹചര്യത്തെക്കുറിച്ചാണ്. ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, അബൂദർ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം, അന്നഹു സമിഅൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് കേട്ടിട്ടുണ്ട്. എന്താണ് അവിടുന്ന് പറഞ്ഞത്? ലാ യർമി റജുലുൻ റജുലൻ ബിൽ ഫുസൂഖ്, ഒരാളും മറ്റൊരാളെ ഫുസൂഖ് കൊണ്ട്, തമ്മാടിത്തരം കൊണ്ട് അല്ലെങ്കിൽ ഫിസ്ക് കൊണ്ട് കുറ്റപ്പെടുത്തുന്നതല്ല, ആക്ഷേപിക്കുന്നതല്ല, അങ്ങനെ വിളിക്കുന്നതല്ല. അതുപോലെ വലാ യർമിഹി ബിൽ കുഫ്രി, കുഫ്ർ കൊണ്ടും ആക്ഷേപിക്കുന്നതല്ല. ഇല്ലർത്തദ്ദത് അലൈഹി, അത് ഇവൻ്റെ മേലും മടങ്ങിയിട്ടല്ലാതെ. മറ്റൊരാളെ എടാ തമ്മാടി എന്ന് വിളിച്ചാൽ, അല്ലെങ്കിൽ അവനെക്കുറിച്ച് മറ്റുള്ളവരോട് അവൻ തമ്മാടിയാണെന്ന് പറഞ്ഞ് ആക്ഷേപിച്ചാൽ, കുറ്റപ്പെടുത്തിയാൽ, അല്ലെങ്കിൽ കാഫിറെ എന്ന് വിളിക്കുകയോ കാഫിറാണെന്ന് പറഞ്ഞ് ആക്ഷേപിക്കുകയോ കുറ്റപ്പെടുത്തുകയോ ഒക്കെ ചെയ്യുമ്പോൾ അവൻ അങ്ങനെ അല്ലെങ്കിൽ തീർച്ചയായും അത് ഇവനിലേക്ക് മടങ്ങും. ഇവൻ അങ്ങനെയായി മാറിപ്പോകുമെന്നർത്ഥം. ഇവൻ ഇവനെ തന്നെ വിളിച്ചതുപോലെയാകുമെന്നർത്ഥം. അപ്പം മറ്റുള്ളവരെ തമ്മാടി എന്ന് വിളിക്കരുത്. അങ്ങനെ വിളിച്ചാൽ അവനെങ്ങാനും അതിന് അർഹനല്ലെങ്കിൽ, അവൻ തമ്മാടി അല്ലെങ്കിൽ തീർച്ചയായും നമ്മിലേക്ക് ആ വിളി മാറി വരും. അതുകൊണ്ട് എന്തിനാണ് നമ്മൾ നമ്മളെ തന്നെ കേടുവരുത്തുന്നത്? അതുകൊണ്ട് മറ്റുള്ളവരങ്ങനെ ആണെങ്കിലും അല്ലെങ്കിലും അങ്ങനെ വിളിക്കാൻ പോണ്ട. തമ്മാടിയാണെങ്കിലും അല്ലെങ്കിലും അങ്ങനെ വിളിക്കാൻ പോവേണ്ടതില്ല. കാഫിർ എന്നും വിളിക്കാനും പാടില്ല. അതാണ് ഇല്ലം യകുൻ സാഹിബുഹു കദാലിക, അവൻ ആ രൂപത്തിലല്ലെങ്കിൽ, വിളിച്ചത് രൂപത്തിലല്ല അവനെങ്കിൽ അത് തിരിച്ച് നമ്മളിലേക്ക് മടങ്ങും. അല്ലാഹു തആല എല്ലാവരെയും മര്യാദയോടെ അഭിസംബോധന ചെയ്യാൻ, മര്യാദയോടെ എല്ലാവരെയും എല്ലാവരെക്കുറിച്ചും പരാമർശിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.